ഹായ്. ഞങ്ങൾ അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. ഞങ്ങൾ ഒന്നില്ലെങ്കിൽ നമസ്കാരം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നൊക്കെയാണ് തുടങ്ങുക. അപ്പം ഇന്ന് ദിയ ക്ലാസ് പോയിട്ടില്ല, ദിയ നമ്മുടെ കൂടെ ഉണ്ട്. ഇന്ന് ദിയനെ ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ മഴ, മിനിഞ്ഞാന്ന് പിന്നെ തൃശ്ശൂർ ജില്ലയ്ക്ക് ഒഴിവ്. ഇന്ന് വിടാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ശോധന കുറവുണ്ട്. അപ്പോൾ വരണ മരുന്ന് കഴിച്ചിട്ട് ഇപ്പോൾ ആറു മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പുതിയ ഒരു മരുന്ന് ഇന്ന് കഴിക്കാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ഇന്ന് വരണ മരുന്ന് കഴിക്കും. ഒപ്പം തന്നെ ഇവൾക്കൊന്ന് വയറിളക്കണം എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട്. കാരണം ഇപ്പം ഇന്നൊരു ദിവസം ലീവ് എടുത്തിട്ട് എൻ്റെ കൂടെ നിർത്തിയിട്ട് അങ്ങനെ ഒന്നും ചെയ്താലൊന്നുണ്ട്. അപ്പം ഞങ്ങൾ ആര്യമ്പാടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മഴ ചാറിക്കൊണ്ടിരിക്കുന്ന കാരണമാണ് ഇപ്പോൾ പോവാൻ മടിച്ചിട്ട് നിൽക്കുന്നത്. മടിച്ചിട്ട് മീൻസ് കഴിഞ്ഞാൽ കോട്ടിട്ടിട്ട് പോകണോ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് ഇവള് പറഞ്ഞത് ഞാനും ഉണ്ടച്ചാ ഞാനും ഉണ്ടച്ചാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ വരികയാണ്. ആയിക്കോട്ടെ കൊണ്ടുപോകാം നമ്മുടെ ബൈക്കിലല്ലേ. അപ്പോഴാണ് നമ്മുടെ അയൽവക്കത്തുനിന്ന് ഒരു ചേച്ചി നമ്മുടെ ദൃശ്യയുടെ അടുത്ത് പറഞ്ഞത്, പ്രസവ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ ആയുർവേദ ഷോപ്പിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ആയുർവേദ ഷോപ്പ് മീൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് ആര്യമ്പാടം. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലം അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അവിടുന്ന് ഡോക്ടറെ കണ്ടിട്ട് മേടിക്കാം, ഡിസ്ചാർജ് കാർഡ് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ദൃശ്യ ഊരകത്തുള്ളപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊരകത്ത് വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ തൃശ്ശൂർ ഔഷധി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങൾ പ്രസവ സംരക്ഷണത്തിനുള്ള ഒരു കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞപ്പോൾ അവരൊരു ലിസ്റ്റ് പ്രകാരം മരുന്നുകൾ തന്നു. ആദ്യം കുറച്ച് അരിഷ്ടം, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ആ ഒരു ഫസ്റ്റ് കോഴ്സ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കണത് മറ്റേ ലേഹ്യങ്ങൾ, ഉള്ളിലേക്കും പൂക്കുള്ള ലേഹ്യം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിലേക്ക് കടക്കാൻ നിൽക്കുമ്പോഴാണ് ഇപ്പം ഈ ഒരു വിവരം നമ്മൾ അറിഞ്ഞത്, ഇങ്ങനെ പ്രസവ സംരക്ഷണത്തിനുള്ള മരുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഇപ്പം ഞങ്ങൾ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് രണ്ടാളും അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം മഴ ചാറുന്നത് കൊണ്ട് ഇവളെ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേന്ന് വെച്ചിട്ടാണ് നിൽക്കണത്.
എന്നെ കൊണ്ടുപോകണം.
അപ്പം എന്തായാലും ഒഴിവല്ല, അപ്പം എന്തായാലും കൊണ്ടുപോകാം. പിന്നെ അപ്പം കോട്ട് എടുത്തിട്ട് പോവാം, നമുക്ക് കോട്ട് ഇട്ടിട്ട് അവിടെ ഉണ്ടാവും, അച്ഛൻ്റെ എടുത്തോ.
എന്നെ കൊണ്ടുപോടിയാ.
അപ്പം എന്തായാലും രണ്ടുപേരും കോട്ട് ഇട്ടിട്ട് മരുന്ന് മേടിച്ചിട്ട് വരാം. ആരെ ഫസ്റ്റ് ഇടാൻ നോക്കാം.
അച്ഛനാ അച്ഛനാ അമ്മച്ചേ.
ഒരു മിനിറ്റാ, ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ലല്ലോ, ഞാൻ ഇതിൻ്റെ ഉള്ളിലല്ലേ.
ഞാൻ പറഞ്ഞില്ല.
ഞങ്ങള് ചലഞ്ചാണ് കേട്ടോ, ആരാണ് ഏറ്റവും ഫസ്റ്റ് ഇടണമെന്ന് നോക്കിയപ്പോ ഞാൻ ഫസ്റ്റ്.
അതൊക്കെ റെഡിയാക്ക്.
ഏത്?
അതിനകത്തൊക്കെ.
മുണ്ടാ?
ഇതൊക്കെ റെഡിയാക്ക്.
ഇതെന്തൊരു റെഡിയാക്കണത്? അയ്യോ, ഇതിന്റെ വള്ളി കേട്ടോ.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഇത് മറിച്ചിട്ടു, മറിച്ചിട്ട് കൊഴപ്പൊന്നുമില്ല തോന്നുന്നു മറിച്ചിട്ടാ.
മറിച്ചിട്ട് കുഴപ്പമുണ്ട്.
ഉം
ഉണ്ട്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞത്.
സംഭവം ഞാൻ തോറ്റുട്ടാ, കാരണം ഞാന് മറിച്ചിട്ട് കണ്ട ഈ ഇതിന്റെ വള്ളി ഉള്ളിലാ. അപ്പൊ ജയിച്ചേ ദിയ ജയിച്ചേ. പോലെ.
ആ.
അയ്യോ മുണ്ട്. അപ്പൊ ഞങ്ങക്ക് എങ്ങടെങ്കിലൊക്കെ പോകുമ്പോ കണ്ണിലേക്ക് വൈകിട്ട് ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോ പ്രാണി പെടാണ്ടിരിക്കാനും പിന്നെ കാലത്ത് ഇതേപോലെ പോകുമ്പോ മഴ ചാറാണ്ടിരിക്കാനൊക്കെ വേണ്ടി ഞങ്ങക്ക് രണ്ടാൾക്കും ഓരോ ഗ്ലാസ് ഒക്കെ ഞങ്ങൾ മുന്നേ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എന്റെ ആകെ പൊടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഏ വയറിളക്കാനുള്ള മരുന്ന് മേടിക്കാൻ പോകുമ്പോഴുള്ള സന്തോഷമാണ്. ഈ കാണുന്ന പേപ്പറാണ് ഈ ഡിസ്ചാർജ് കാർഡ് എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ചെന്നാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും വേണം പറയും. ഗവൺമെൻറ്റിൻ്റെ കാര്യമല്ലേ. അപ്പോൾ റൂൾസ് റൂൾസ് പോലെ തന്നെ പോട്ടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൈപ്പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഞങ്ങൾ പോവാണ്. മഴ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇതാരത് അങ്ങോട്ട് തിരിഞ്ഞിക്കണ് പോലെ. ഓക്കെ ഓക്കെ, തുറക്ക്. ഇതിൽ വെക്കാം, നനയും ചിലപ്പോൾ ഫയല്. കണ്ടോട്ടെ കണ്ടോട്ടെ ഞാൻ. ഓക്കെ റെഡി, നീ എടുക്കോ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ അരിയമ്പാടത്തെ ആയുർവേദ ഡിസ്പെൻസറി ഗവൺമെൻറ്റിൻ്റെ. ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് വന്നേക്കണ കേട്ടോ. അപ്പോൾ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഹെൽമെറ്റ് ഇടുക അല്ലേ താ. അടിപൊളി സ്ഥലമാട്ടാ. ആയുർവേദത്തിന് പറ്റിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല തൈക്കളൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്നാൽ തന്നെ നമ്മുടെ അസുഖങ്ങൾ മാറും എന്നുള്ളതാണ്. ഈ ഒരു അന്തരീക്ഷം അടിപൊളിയാണ്. അവിടെ ഹോമിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്ക് പിന്നെ സീറ്റ് ഇത് തുറക്കും, ഫയലെടുക്കും. ഞങ്ങൾ ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ക്യൂ പാലിക്കുക. എച്ച് എം സി യോഗ തീരുമാനപ്രകാരം ഒന്ന് ഏഴ് ഇരുപത്തഞ്ച് മുതൽ ഒ പി ടിക്കറ്റിന് പത്ത് രൂപ.
പക്ഷെ നമ്മൾ പത്ത് രൂപ കൊടുത്തപ്പോൾ ദൃശ്യ ഇപ്പം അഞ്ച് രൂപ എടുത്തുള്ളൂ കേട്ടോ. സമയമായിട്ടില്ല തോന്നുന്നു, ഏഴ് അഞ്ചിനാണല്ലോ.
ദൃശ്യ ദൃശ്യ.
ഞങ്ങളങ്ങനെ ഇപ്പോൾ ഡോക്ടറിൻ്റെ നിന്ന് കുറച്ച് മരുന്നൊക്കെ കിട്ടി. ബാക്കിയുള്ള ഒരു മരുന്ന് പുറത്തുനിന്നാണ്. അപ്പം നമ്മൾ പുറത്ത് പ്രൈവറ്റായിട്ടുള്ള ഒരു കടയിൽ നിന്നാണ് ഇപ്പോൾ ഈ മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മരുന്ന് പുറത്തേക്ക് എഴുതിയിട്ടുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ലേഹ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ലേഹ്യങ്ങൾ ഡോക്ടർ പറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ ലേഹ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം, പിന്നെ ഉള്ളിലേക്ക് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചു. വിരയ്ക്കുള്ള ഗുളിക ഞങ്ങൾ ആയുർവേദത്തിൽ മേടിക്കാറില്ല, ഞങ്ങൾ പ്രൈവറ്റ് മറ്റേ ഇംഗ്ലീഷ് മരുന്നാണ് മേടിക്കാറുള്ളത്. അപ്പം ഇംഗ്ലീഷിൽ നിന്ന് തന്നെ വിരയ്ക്കുള്ള ഗുളിക മേടിച്ചു. ഉണ്ണിക്കും എനിക്കും ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ വിരയ്ക്കുള്ള ഗുളിക കിട്ടിയിരിക്കുന്നത്. ദൃശ്യയ്ക്ക് ഇപ്പോൾ കൊടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കാരണം അവൾക്ക് മറ്റുള്ള മരുന്നുകൾ കിടക്കണ കാരണം ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആര്യമ്പാടം സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സെൻറ്ററിൽ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റായിട്ട് പുറത്തുനിന്ന് മരുന്ന് മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ കടയിലേക്കാണ് വരിക കേട്ടോ കൂടുതലായിട്ടും. പിന്നെ മാത്രമല്ല നമ്മൾ നീരിറക്കം അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് വരുന്ന ഡോക്ടറെ കാണിക്കാണ്ട് വന്നാലും ഈ ചേട്ടൻ കൃത്യമായിട്ടുള്ള മരുന്ന് തരാറുണ്ട്. നമ്മൾ ഒരുപാട് വർഷത്തെ പരിചയമുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചതാട്ടോ, ഒരെണ്ണം എടുത്തോ. വലിയ ചീരല്ലേ? പിന്നെ എടുത്ത് തരണം നോട്ടോ വേറെ.
ഇതിലേതാ വേണ്ടത്?
രണ്ടെണ്ണം എടുത്തോ. പിന്നെ ഒരു കിലോ നേന്ത്രപ്പഴം മേടിച്ചോ. മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തത് വേറെ ഒന്നുമല്ല, ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമില്ല കേട്ടോ. എപ്പോഴും പോലീസൊക്കെ വരുന്ന സ്ഥലമാണ്. ഇതാ മഴ വരാറായി. ഇതാണ് ആര്യമ്പാട സെൻറ്റർ. വീട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ആയുർവേദത്തിൽ നിന്ന് കിട്ടിയ മരുന്ന് ഇപ്പോൾ ഈ ഒരു മൂന്നെണ്ണമാണ് കേട്ടോ. മൂന്നെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രം നമ്മളിപ്പോൾ പുറമേ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് തൈലം കിട്ടിയിട്ടുണ്ട്, പിന്നെ അരിഷ്ടം കിട്ടിയിട്ടുണ്ട്. ഇതാണിപ്പോൾ തൽക്കാലം കൊടുക്കാനുള്ളത്. ഒപ്പം തന്നെ ഒരു ഗുളിയും കൂടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മരുന്ന് ഇപ്പോൾ തൽക്കാലം കൊടുക്കുക ഒരാഴ്ചയ്ക്ക്. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കണം എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് ചീര കണ്ടപ്പോൾ നല്ല ചീര മേടിച്ചിട്ടുണ്ട്. പിന്നെ നേന്ത്രപ്പഴം ചക്കരക്കിഴങ്ങും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗഡി ഓടി വന്നതും കോട്ടൊക്കെ അയച്ചിട്ട് ഒന്ന് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണിലൊക്കെ കുറച്ച് വെള്ളമുണ്ട് കണ്ടോ, ഒന്ന് ഒന്ന് നനഞ്ഞിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്.
പക്ഷെ നമ്മ എലി വന്നിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ ആയുർവേദത്തിൽ ചെന്ന് മരുന്ന് മേടിച്ചപ്പോൾ ഡോക്ടർ എഴുതി തന്ന മരുന്ന് മേടിച്ചപ്പോൾ ഈ പ്രൈവറ്റായിട്ടുള്ള കടയിലത്തെ ചേട്ടൻ പറഞ്ഞത് ഇത്ര മാത്രമൊന്നുമല്ല, ശരിക്ക് പ്രസവ സംരക്ഷണത്തിനുള്ള മരുന്ന് ഒരുപാടുണ്ട്, ലേഹ്യങ്ങളുണ്ട്, അങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഡോക്ടർ എഴുതി തന്നത് ഒരാഴ്ച കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴുള്ള ഓരോ സ്റ്റെപ്പുകളിലേക്കാണ് ആൾ എഴുതി തന്നേക്കണത്. അപ്പോൾ ആ പ്രൈവറ്റായിട്ടിരിക്കുന്ന ആ മെഡിക്കൽ സ്റ്റോറിലെ ചേട്ടൻ പറഞ്ഞത് മരുന്നുകൾ ഇനിയുണ്ട് ഒരുപാട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ ഒരാഴ്ച നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ കൊടുത്തിട്ടുള്ള മരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കണ്ടിന്യൂസ് ആണ്. ഞാനതൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഒരാഴ്ച ഞങ്ങൾ തൃശ്ശൂരായിരുന്നപ്പോൾ ഊരകത്തായിരുന്നപ്പോൾ ഞങ്ങളൊരാഴ്ച മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഔഷധി എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഡോക്ടറെ കണ്ട് മേടിച്ചത്. ഇപ്പോൾ സെയിം തന്നെയാണ്, അവിടെ നിന്ന് തന്നെയാണ് മരുന്ന് കിട്ടിയിരിക്കുന്നത്. ഔഷധിയുടെ മരുന്ന് തന്നെയാണ്, ആയുർവേദ ഡോക്ടർ തന്നിരിക്കുന്ന മരുന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ മരുന്നുകൾ നമ്മൾ കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലേഹ്യങ്ങൾ കൊടുക്കണം. ഇപ്പം അവിടെ ലേഹ്യം ഇല്ല എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വന്ന ഒരാഴ്ച കഴിഞ്ഞ് വന്ന ലേഹ്യം ഉണ്ടെന്ന് പറഞ്ഞേക്കണത്, അത് കൊടുക്കും. ഒപ്പം തന്നെ നമ്മൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ആട്ട് സൂപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവൾക്കും അതുപോലെ തന്നെ എന്നെ ഇടിക്കാനൊക്കെയുള്ള ശക്തിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കും. പിന്നെ വിരയുടെ ഗുളിക മേടിച്ചിട്ടുണ്ട്. ഭക്ഷണം വൈകുന്നേരം ചോറ് കഴിക്കൽ കുറച്ച് കുറവാണ്, എങ്കിലും കൂടിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഇടി ഇടിക്കും തന്നെ. ഓക്കെ, അമ്മയും കുഞ്ഞിനും കാണിച്ചിട്ട് കേട്ടോ. കുഞ്ഞുറങ്ങുകയാണ്. ഞങ്ങൾ മഴ കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ പുറത്താണ്, ഞങ്ങളിപ്പോൾ പുറത്ത് അകത്തേക്ക് കയറിയിട്ടില്ല.
ചെറുത് പറഞ്ഞ
ഇപ്പം മഴ കാരണേ ഓടി വന്ന് ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ പുറത്ത് തന്നെ എല്ലാം നിരത്തി വെച്ചു. അമ്മയുടെ അടുത്ത് കൊടുക്കാം. ഞാൻ നനഞ്ഞു, ശരിക്കും ഞാൻ നനഞ്ഞു. ഞാൻ കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വരുമ്പോൾ കോട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് നനഞ്ഞു. ഇതാണ് കിട്ടിയിട്ടുള്ള മരുന്ന് കേട്ടാ. നമ്മൾ ഒരാഴ്ച കഴിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് ഇത് തൈലാണ് കേട്ടോ. ഇത് തേച്ചിട്ട് കുളിക്കാൻ, ഇനി വെളിച്ചെണ്ണ തേക്കണ്ടെന്നാണ് പറഞ്ഞത്, ഇത് തേച്ച് കുളിക്കാനാണ് പറഞ്ഞത്.
തലയിലെ
തലയിലല്ല, മേത്ത്. തലയിൽ വെളിച്ചെണ്ണ തേച്ചോ, മേല് മുഴുവൻ വെളിച്ചെണ്ണ തേക്കണ്ടെന്ന്, ഇത് തേച്ചാൽ മതിയെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ അരി ഇഷ്ടം അവിടുന്ന് തന്നതാണ്, ഇത് കഴിച്ചോ. അതുപോലെ തന്നെ ഇത് പുറമെന്ന് മേടിച്ചാണ്.
ഉം.
ഇതൊക്കെ കൂടി കഴിച്ചോ കേട്ടാ.
ഉം. ഇത് കഴിച്ചോന്ന് പറഞ്ഞു.
വേറെ ഗുളിക മേടിച്ചിട്ടുണ്ട് കേട്ടാ. നിനക്കിപ്പോൾ വേറെ ഗുളിക വേണ്ട പറഞ്ഞു, ഇപ്പോൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് കഴിക്കാൻ തന്നിട്ടുണ്ട്.
അമ്മയ്ക്ക് പറഞ്ഞു.
ആ ഗവൺമെൻറ്റിൽ നിന്നല്ല കേട്ടോ, അതായത് പ്രൈവറ്റിൽ നമ്മൾ വേറെ ഗുളിക മേടിച്ചിട്ടാ. ഓക്കെ, പറഞ്ഞ എങ്ങനെയുണ്ട് പുതിയ നെറ്റ്?
പിന്നെ ഉറങ്ങുന്നു.
കംഫർട്ടല്ലേ? ശരി, ചക്കരക്കിഴങ്ങും മേടിച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം അതെവിടെയാ? അടുക്ക്. ചക്കരക്കിഴങ്ങും മേടിച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം മേടിച്ചിട്ടുണ്ട്. നമുക്കേ ചീര ഒരു ഉപ്പേരി വയ്ക്കാം ആദ്യം. കൃഷിയാ ചീര ഒന്ന് നന്നാക്കി തന്നാൽ ഞാൻ ഉപ്പേരി വയ്ക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ അരിയാം. ഓക്കെ, ചീര അകത്ത് കൊണ്ട് ചോന്നാ ഇതനിച്ചു എടുത്തോ.
കൊടുക്കാം.
പിടുത്തം കിട്ടിയില്ലേ? ചിരിച്ചേ. ദൃശ്യ ആയുർവേദ മരുന്നുകളൊന്നും അങ്ങനെ കഴിച്ചുള്ള ശീലമില്ല കേട്ടോ. ഞാനാണെങ്കിൽ അരിഷ്ടം ചവനപ്രാശമൊക്കെ നല്ല മേട്ടം മേടിയിട്ട് തറവാട്ടിലെ അമ്മാമ്മയൊക്കെ ഉള്ള കാലത്ത് അമ്മാമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും അവരുണ്ടാക്കി തരും. ഒരു ആയുർവേദ കടയിലേക്കും പോകേണ്ട ആവശ്യമില്ല. ഇപ്പം അമ്മാമ്മ അമ്മയുടെ അമ്മയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലേഹ്യമല്ല ആട്ടുസൂപ്പല്ല എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരും. അതാണ് അവരില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം ഇപ്പോൾ മനസ്സിലാവണം. എനിക്കെന്താ മനസ്സിലാവാത്തത് പറയും. ഇവൾക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ ദൃശ്യക്ക്. പറയും.
അല്ല, ഗുളിക അരിഷ്ടത്തിൽ തന്നെയല്ലേ രണ്ടു നേരം?
ആ ഗുളിക അരിഷ്ടത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കുക.
ഉം, അപ്പൊ ഇത് ഇത് എന്തിട്ടാ?
വായിക്ക്, ഡോക്ടറിൻ്റെ ഭാഷ മനസ്സിലാവണ്ട, ഞാൻ വായിച്ചു തരാം.
ഉം.
ഇതാണ് ദ്രാക്ഷാരിഷ്ടം. പതിനഞ്ച് മില്ലി രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കുക. അത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും, നോക്കട്ടെ. അതിൽ എഴുതിയിട്ടുണ്ടാവില്ല അല്ലേ? അത് അരിഷ്ടത്തിൻ്റെ പേരാണ്. പിന്നെ ധന്വന്തരം കണ്ട, ധന്വന്തരമാണ്.
ധന്വന്തരം കഷായം.
ധന്വന്തരം ഗുളികയും ധന്വന്തരം ഇതും.
ഇതാണ് ധന്വന്തരം.
ആ ധന്വന്തരം അത് ഒരെണ്ണം പുറമേന്ന് മേടിച്ച അത് ധന്വന്തരം കണ്ട കഷായമാണ്. ഇതാണ് ധന്വന്തരം കഷായം.
അപ്പൊ തൈലാണോ?
ആ അതാണ് ധന്വന്തരം ഗുളിക. ധന്വന്തരം ഗുളികയില്ലേ നമ്മുടെ കയ്യിലുള്ളത്?
ഉം.
അതാണ് ധന്വന്തരം ഗുളിക.
ഗുളിക അരിഷ്ടത്തിൽ എന്ന് പറഞ്ഞു.
അരിഷ്ടത്തിൻ്റെ കൂടെ കഴിക്കുക, അരിഷ്ടത്തിൽ ചാലിച്ച് കഴിക്കുക.
അപ്പൊ തന്നെ കഴിക്കണ്ടേ?
എന്നിട്ട് തന്നെ കഴിക്കണേ.
അപ്പൊ ഇതെന്താ?
പതിനഞ്ച് മില്ലി രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കുക. പതിനഞ്ച് മില്ലി വെച്ച് കഴിക്കുക ധന്വന്തരം ഗുളിക അരിഷ്ടത്തിൽ. അതായത് ഗുളിക കഴിക്കേണ്ട വിധം അരിഷ്ടം കഴിക്കേണ്ട രീതി, തൈലത്തിൻ്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്നത് ഇത് പേരാണ്, ദ്രാക്ഷാരിഷ്ടം എന്ന മറ്റാണ് ഇതിൻ്റെ പേര്. അത് നമ്മൾ നോക്കണ്ട.
ഉം.
പതിനഞ്ച് മില്ലി രണ്ട് നേരം ഭക്ഷണശേഷം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് പതിനഞ്ച് മില്ലി വെച്ചിട്ട് രണ്ട് നേരം കഴിക്കുക.
ഉം.
പിന്നെ ധന്വന്തരം എന്ന് പറഞ്ഞ ആ ഒരു ഇതില്ലേ, ഏ ധന്വന്തരം ഗുളികയല്ല, തൈലം.
ഗുളിക, തൈല തൈലം.
അതിൻ്റെ പേരും ധന്വന്തരം തന്നെയാണ്.
ഉം.
ആ തൈലം തേച്ച് കുളിക്കാനുള്ളതാണ്.
ഉം.
പിന്നെ മൂന്നാമത്തതായിട്ട് ധന്വന്തരം ഗുളിക ഉണ്ടല്ലോ, ആ ഗുളിക കാണിച്ചേ.
ഉം.
ആ ഈ ഗുളികയില്ലേ, ഈ ധന്വന്തരം ഗുളിക കണ്ട അരിഷ്ടത്തിൽ ചേർത്തിട്ട് ഓരോന്ന് വെച്ച് കഴിക്കാൻ, അത്ര തന്നെ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല.
ഉം. ഉം.
Okay, set.
ശരി.